ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. ഇന്ന് നമുക്ക് വ്ളോഗില്ല എന്നൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണോ, തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് എനിക്കറിയത്തില്ല ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട്, ഉമ്മച്ചിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ഉണ്ണിയപ്പം മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് ഉണ്ണിയപ്പം അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പം. ഒത്തിരി നാളുകൊണ്ട് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു, എന്നാലൊട്ടും ഇതിൻ്റെ റെസിപ്പി എനിക്ക് അറിയത്തുമില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണ് നമുക്ക് പിന്നണിയായിട്ട് നിന്ന് പറഞ്ഞു തരുന്ന ആളെ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇടുന്നത്. അപ്പോൾ രാവിലെ ഇട്ട് ഒരു ആറ് മണിക്കൂറോളം വെള്ളത്തിൽ കിടക്കണം. അപ്പോൾ രണ്ട് കപ്പ്, അതായത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പച്ചരി വെള്ളത്തിലിട്ടിട്ട് രണ്ട് മൂന്ന് വെള്ളം ഒന്ന് കഴുകിയെടുക്കണമല്ലോ.
ഇരുന്നൂറ്റി അൻപത്.
രണ്ട് മൂന്ന് വെള്ളം ഒന്ന് കഴുകി ആ കറയൊക്കെ മാറിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനിടുക. ആറ് മണിക്കൂറെങ്കിലും ഇരിക്കണം. ഉണ്ണിയപ്പം സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് എന്താണ് മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ ആറ് മണിക്കൂർ കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാനായിട്ട് പോവാണ്, പാനിയായിട്ട് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുന്നൂറ് ഗ്രാം ശർക്കര, രണ്ട് ഞാൻ കാണിച്ച കപ്പില്ലേ, ആ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പാനിയാക്കി എടുക്കാനായിട്ട് പോവാട്ടോ. നമ്മൾ വിറകടുപ്പിലാണ് എല്ലാം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെള്ള ശർക്കര ഉണ്ടല്ലോ, അതെടുക്കാൻ പാടില്ല. കറുത്ത ശർക്കര തന്നെ എടുക്കണം കേട്ടോ. കളറ് കിട്ടണമെങ്കിൽ കറുത്ത ശർക്കര തന്നെ എടുക്കണം. ഞാനിവിടെ അര കിലോ അരിയുടെ ഇത് വെച്ചിട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ് മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് ശർക്കരയുടെ അളവും കൂട്ടുക, അരിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് കേട്ടോ. അപ്പം ഞാൻ അര കിലോയുടെ ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രം മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് പാനിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അരിയൊക്കെ ഇട്ടിട്ട് ഇത്ര സമയം നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ വെള്ളം കൊണ്ടല്ല കേട്ടോ നമ്മൾ അരയ്ക്കുന്നത്, നമ്മൾ ശർക്കര പാനിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഈ വെള്ളം എല്ലാം ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് ജാറിലേക്ക് പച്ചരി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ആവശ്യത്തിനുള്ള ശർക്കരപ്പാനിയും ഏലക്കയും, ഞാനിവിടെ പൊടിയല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, ഏലക്ക ആയതുകൊണ്ട് ഒരു ഏഴെട്ട് ഏലക്ക എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇനി അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ചെറിയൊരു തരിതരിപ്പായിട്ടിരുന്നാലും കുഴപ്പമില്ല കേട്ടോ, ഒരുപാടങ്ങ് അരഞ്ഞിട്ട് പേസ്റ്റായിട്ട് വേണ്ട, ചെറിയൊരു തരിതരിപ്പ് വേണം. അപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ചെറിയ പഴമാണ് കേട്ടോ. പാളയംതോടൻ തന്നെ വേണം, വേറെ ഒരു പഴം വെച്ചിട്ട് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റില്ലെന്നാണ് ഉമ്മച്ചി പറയാറ് കേട്ടോ. അപ്പോൾ പാളയംതോടൻ രണ്ട് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അധികം പഴം ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ കുടിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പാളയംതോടത്തിന്റെ പഴവും കൂടെ അരച്ചിട്ട് ഒഴിച്ച് നമ്മൾ ആ മാവ് വീണ്ടും ഒരു നാല് മണിക്കൂർ ഒന്ന് പുളിക്കാനായിട്ട് വെക്കണം. നാല് മണിക്കൂറെങ്കിലും വേണം കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം ചൂടല്ലേ, അതുകൊണ്ട് നാല് മണിക്കൂറൊക്കെ മതി. നാല് മണിക്കൂറൊന്ന് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നിലക്കടല ഉണ്ടല്ലോ, കപ്പലണ്ടി ചേർത്തിട്ടും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ നിലക്കടല ഇപ്പം ചേർക്കുന്നില്ല. ഉമ്മച്ചി പറയാറുണ്ട് നിലക്കടലയും കൂടെ ചേർക്ക്, കപ്പലണ്ടിയും കൂടെ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നല്ലതാണെന്ന്. അപ്പം നമ്മളതൊന്നും ചേർക്കുന്നില്ല, നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണേ. അപ്പോൾ ഞാൻ ഒരു മൂന്ന് നാല് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് തുറന്നപ്പോഴത്തേക്കും നല്ല രീതിയിലൊന്ന് കുറുകി കട്ടിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ അരച്ചൊഴിച്ചപ്പോൾ കുറച്ച് ലൂസായിരുന്നു, ഇരുന്ന സമയത്ത് അത് പൊളിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുകി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. അതിൻ്റെ പരുവമെന്ന് പറയുന്നത് നമ്മുടെ ദോശമാവുണ്ടല്ലോ, ദോശമാവിൻ്റെ പരുവത്തിന് വേണം നമ്മൾ മാവ് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ട് മാവൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം ചേർത്തിട്ട് കലക്കിയെടുക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തിട്ട് കലക്കിയെടുക്കുന്നതാണ് കേട്ടോ. വെള്ളം ചേർത്താൽ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റത്തില്ലെന്നാണ് ഉമ്മ പറയുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മാവൊന്ന് കലക്കിയെടുക്കുന്നുണ്ടേ. അപ്പോൾ ദേ ഇതാണ് മാവിൻ്റെ പരുവം. ഇനി ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളൂടെ നമ്മൾ ഇടാനുണ്ട്, അതിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, ഒന്ന് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ജീരകം ഇടുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. പിന്നെ നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള നമ്മൾ ആ തേങ്ങാക്കൊത്തും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കറുത്ത എള്ളുണ്ടെങ്കിൽ ഇടാം. എൻ്റെ കയ്യിൽ കറുത്ത എള്ളില്ല, അതുകൊണ്ട് ജീരകവും തേങ്ങാക്കൊത്തും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, തേങ്ങാക്കൊത്ത് നമ്മൾ നെയ്യോട് കൂടിയല്ല ഒഴിച്ചു കൊടുത്തത് കേട്ടോ. നെയ്യിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഊറ്റി മാറ്റിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നെയ്യ് നമുക്കൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ നമ്മൾ തേങ്ങ മൂപ്പിച്ചെടുത്ത ബാക്കി നെയ്യുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് മാത്രം ഒഴിച്ചിട്ടാണ് പൊരിച്ചെടുക്കുന്നതെങ്കിലും നല്ല ടേസ്റ്റായിരിക്കുമേ. ഞാനിപ്പോൾ വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. നെയ്യിൽ ഇത്രയും നെയ്യ് ഒഴിച്ചിട്ട് പൊരിച്ചെടുത്താൽ അതിൽ നിന്നും ടേസ്റ്റായിരിക്കും. നമുക്കത്രയും നെയ്യ് കയ്യിലില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോഴത്തേക്കും ഓരോ കുഴിയിലേക്കും നമ്മൾ അതൊന്ന് നിറഞ്ഞ് കവിഞ്ഞൊഴുകി പോകരുത് കേട്ടോ. ആ കുഴിക്കനുസരിച്ച് വേണം നമ്മൾ മാവ് കോരി ഒഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം തീയാണ് കേട്ടോ. തീ ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ ഉണ്ണിയപ്പം ഭയങ്കരമായിട്ട് കട്ടിയായി പോകും കേട്ടോ, കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മീഡിയം തീ വെച്ചാൽ മതി കേട്ടോ. നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ തീ വളരെ ശ്രദ്ധിച്ചാണ് നോക്കിയിരിക്കുന്നത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമ്മളൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, എന്നിട്ട് എനിക്ക് വളരെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. ഉമ്മച്ചിയുടെ അടുത്ത് ഒരുപാട് ദിവസം കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് ഈ ഒരു റെസിപ്പി നമുക്ക് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉമ്മച്ചിയുടെ ഉണ്ണിയപ്പം റെസിപ്പി. അങ്ങനെ നമ്മൾ ആദ്യത്തെ ട്രിപ്പിലെ ഉണ്ണിയപ്പമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടാമത്തെ തട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ കറുത്ത എള്ളോ കപ്പലണ്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചില ആളുകൾ മൈദയും ഗോതമ്പ് മാവും ഒക്കെ ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ആദ്യത്തെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പച്ചരി വെള്ളത്തിലിടുമ്പോൾ മിനിമം ആറ് മണിക്കൂറെങ്കിലും പച്ചരി വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് കിട്ടണം. പിന്നെ അരച്ച് വെച്ചിട്ട് വീണ്ടും ഒരു നാല് മണിക്കൂർ അത് പുളിക്കാൻ വെക്കണം. അത് അത് ഒഴിവാക്കാനേ പറ്റത്തില്ല കേട്ടോ. പിന്നെ മാവ് പൊടി ഉണ്ടല്ലോ, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള വറുത്ത അരിപ്പൊടിയിലും ഉണ്ണിയപ്പം ചുട്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ പിന്നെ ഇന്നിപ്പോൾ അരി അരച്ചിട്ടുള്ള ഉണ്ണിയപ്പം കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. പിന്നെ ഇന്ന് വ്ളോഗില്ലാന്ന് കരുതിയിട്ട് ആരും വിഷമിക്കണ്ട, നാളെ ഉറപ്പായിട്ടും വ്ളോഗുമായിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.